എന്താ അറിയേ പറഞ്ഞോളൂ ആ കേരളത്തിലെ ബിഗ് ബോസ് കഴിഞ്ഞപ്പായിരത്തി എണ്ണാഗനാണ് ബിഗ് ബോസിന് മുമ്പ് ഒരു നൂറിൻ്റെ ചെയ്തിട്ടുണ്ടോ അപ്പൊ ഇത് അതിന് മുമ്പുള്ള ബിഗ് ബോസ് കഴിഞ്ഞപ്പോൾ ഒരു ആയിരത്തി എണ്ണാഗ്രഷ്ണു കേരളത്തില് ദുബായിൽ ഒരേ ചെയ്തായിരുന്നു കല്യാണം സെപ്റ്റംബറിൽ ഉണ്ടാവും അവളവിന്ന് ടിക്കറ്റ് ബുക്ക് ചെയ്തു എന്തായാലും ഉണ്ടാവും നിങ്ങൾ എല്ലാവരും വരണം ഇപ്പോഴും ക്ഷണിച്ചോ ഞാൻ ചെറിയ പ്രത്യേകം ക്ഷണിച്ചിട്ടുണ്ട് ചേട്ടനെ പ്രത്യേകം ക്ഷണിച്ചിണ്ട് നിങ്ങള് വരില്ലേ എന്തായാലും കേരളകാരം മൊത്തം ഉണ്ടാവും ഭാവി അധുന ആരെയും കാണിച്ചുകൊടുത്തിട്ടില്ല ഞാൻ എന്തായാലും ആ സമയത്ത് പ്രസന്റ് ചെയ്യാന്ന് വെച്ചിട്ടുള്ളത് ആളങ്ങനെ മീഡിയസിന് മുമ്പിൽ വരാനുള്ളത് അതൊരു ഷെയിം ആണ് നിങ്ങൾ നിങ്ങള് ഓയിസായിട്ടതല്ലേ അങ്ങനെ വരാനുള്ളൊരു മടി കൊണ്ടാണ് വരാത്തത് എന്തായാലും നിങ്ങളുടെ മുമ്പിൽ തന്നെ ഞാൻ പ്രസന്റ് ചെയ്യുള്ളു ആണ് ഒരു മൂന്ന് വർഷത്തെ റിലേഷൻഷിപ്പ് ഉണ്ട് ആളായിട്ട് പക്ഷേ ആ മൂന്ന് വർഷത്തിൽ ലക്ഷം റോളാണ് ആക്കിവിടെ വരാൻ പറ്റാത്ത സിറ്റുവേഷൻ ആണ് മാര്യേജ് കൈക്ക് പോയത് അപ്പൊ ഇങ്ങനെ ഇനിയിപ്പോ എന്തായാലും വരും ഉടനെ കല്യാണം കല്യാണുണ്ടാവും ടിക്കറ്റ് ഒക്കെ ബുക്ക് ചെയ്തു ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് ഞാൻ പറഞ്ഞില്ലേ ത്രീ ഇയർ ആയി ഏകദേശം വൺഇയറോളം സംസാരിച്ച് കഴിഞ്ഞ് കഴിഞ്ഞിട്ടാണ് ഓട്ടോമാറ്റിക്കായിട്ട് മാര്യേജിലേക്ക് കടക്കൊണ്ട് പോകിയതും മാര്യേജിലേക്ക് എത്തിയതും കാരണം മനസ്സിലാക്കാൻ നമുക്ക് ഒരാളെ മനസ്സിലാക്കാൻ ഒരുപാട് സമയമാണല്ലോ നമ്മൾ ആളായിട്ട് നന്നായിട്ട് സംസാരിച്ചു നല്ല ഫാമിലി ആയാലും കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ടാണ് നമുക്ക് ഉള്ളിലെത്തിയതും കൂടുതൽ ആളുടെ ഫാമിലിക്കും കാര്യങ്ങൾക്കും കൂടുതൽ നമ്മൾ ഇഷ്ടമല്ല കാരണം ആൾക്ക് അവിടെ ഉള്ള ഒരാളെ കെട്ടിക്കണമെന്ന് അവരുടെ ആഗ്രഹം അപ്പൊ അതുകൊണ്ടാണ് ഇത്ര വൈകിയത് പിന്നെ അവള് പിടിച്ച പിടിയാണെങ്കിൽ ഞാൻ മതി നിന്നും ഞാനും ആ ഒരു പൊസിഷനിൽ നിന്നുകൊണ്ടാണ് ഇപ്പൊ കല്യാണം നടക്കാൻ പോകുന്നത് പറഞ്ഞിട്ടുണ്ടാകുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ അറിയാം അറിയാന്ന് വെച്ചാൽ മമ്മിയുടെ അവരോട് എല്ലാവരും സംസാരിക്കണോ വീട്ടുകാരോട് എല്ലാവരും സംസാരിക്കണ അവരുടെ വീട്ടുകാർക്ക് അത്രയും എന്നെ ഇഷ്ടമില്ല കാരണം അതിന് നേരത്തെ കല്യാണം നടത്താനെ പിന്നെ അവള് പിന്നെ പറഞ്ഞ കല്യാണമൊക്കെ മുടക്കായിരുന്നു ഞാൻ മതി പറഞ്ഞു ആർക്കെന്നെ എനിക്ക് ഇഷ്ടമാണ് എനിക്കത്യാണം ഹെൽപ്പ് ചെയ്ത് അതിന് മുമ്പായാലും ഞങ്ങളുടെ കല്യാണം ഫിക്സാണ് അതേ ആള് ഇട്ടു പോയതാണ് അപ്പൊ അത് കല്യാണം ഫിക്സാണ് എപ്പോഴും പക്ഷെ ആക്കൊരു വരാനുള്ള ഒരു പ്രശ്നം ആയിരുന്നു മെയിനായിട്ട് ബിഗ് ബോച്ച് വെച്ച് ഇനി നീ മന്തില് ഞാൻ വേറെ തോക്കുന്നൊക്കെ പറഞ്ഞില്ലേ ആളെ ചുമ്പോ ചൂടായിട്ടാ വേണ്ടി പറഞ്ഞു പറയണം നമ്മള് മൈൻഡിലുള്ള ആള് തന്നെയാണുള്ള ബിഗ് ബോസ് വിളിച്ചിരുന്നോ ബിഗ് ബോസ് കോണ്ടാക്ട് ചെയ്തിരുന്നു അകത്തുള്ള ബിഗ് ബോസിനകത്തുള്ള അച്ഛല്ല ചില ആൾക്കാരൊക്കെ നമ്മൾ കോണ്ടാക്ട് ചെയ്യാറുണ്ട് കാരണം അവര് നമ്മളെ ഒരു മൂന്ന് നൂറ് ദിവസം അവര് നമ്മളെ കണ്ടിട്ടുള്ള ആൾക്കാരല്ലേ അപ്പൊ നമ്മളെ നമ്മളെ പോലെ തന്നെ ഫീലിംഗ് അവർക്കും ഉണ്ടാവും നമ്മുടെ ഫീലിങ്ങെ മറ്റുള്ളവരുടെ ഫീലിംഗ് എല്ലാവരും ഫീലിങ് അവർ കാണാറല്ലേ ശരിക്കും നമ്മളേക്കാളും കൂടുതൽ മാനസികമായിട്ട് ശരിക്കും ഒരു വിഷമിക്കുന്ന ആൾക്കാരാണ് അവരുടെ ക്ലോസ് അത് നിങ്ങൾക്ക് മനസ്സിലാകേണ്ടത് കാരണം നിങ്ങളായാലും പുറത്തു പോകാൻ പറ്റുന്ന സിറ്റുവേഷൻ അവർക്കായാലും പുറത്തു പോകാൻ പറ്റില്ല അവര് നമ്മളെ മാത്രം യേശു നിൽക്കുക ആ ഒരു സിറ്റുവേഷൻ തന്നെ അവർക്കും അവർ അതൊരു മാനസിക പ്രശ്നമാണ് കാരണം അവര് ഞങ്ങൾ എനിക്ക് മനസ്സിലായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആഫ്റ്റർ ബാറ്റിക് അവര് പറയാതെ കാരണം നിങ്ങളുടെ ഓരോ വേദനകളും ഞങ്ങൾക്കും സംഘപ്പെടണ വേദനയായിരുന്നു എന്നാൽ അവരും എല്ലാവരുടെയും എന്റെ മാത്രല്ല എല്ലാവരുടെയും പറ്റ്ഷ്യാ പ്രംക് ആന്ക്ക്ക്ക്ക്ക്തിന്നു ചോറിയാതില്ലേ ഇത്ര ഒരു വട്ടം ഞങ്ങളെ ഇത് മറക്കാനില്ല ഇതിനെ